ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സേവനങ്ങൾ നല്ല അടിപൊളി ഗാർഡനാണ്. പൂച്ചെടികളും എല്ലാം ഉണ്ട്. ഒരു ഔഷധ ഫ്രൂട്ടും ഉണ്ട്. അതിൻ്റെ പേരിക്കറിയില്ല. അത് കഴിച്ച ഒരുപാട് മരുന്ന് നല്ല ഔഷധമുള്ള ഗുണം പഴം അത്രേ കാണുന്നത്. അതിൻ്റെ പേരറിയില്ല. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു ജാതി മണം മഹാമോശമാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാരൊക്കെ പറഞ്ഞ് നല്ല പഴമാണത്. എന്താ പേരിക്കറിയില്ല. പിന്നെ നല്ല മൂച്ചിത്തൈ ഉണ്ട്. മാങ്ങയൊന്നുമില്ല ഇപ്പോൾ അതിന്. പൂച്ചെടികളൊക്കെ ഉണ്ട്. അതേപോലെ ആംബുലൻസ് സൗകര്യം എപ്പോഴും ഉണ്ട് ഇവിടെ. ഫ്രീ സർവീസാണ്. അതേപോലെ നല്ല നല്ല പൂച്ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് ഹോസ്പിറ്റലൊക്കെ നല്ല അടിപൊളി വൃത്തിയിലാണ്. നല്ല ഒരുപാട് തരം പൂക്കളുണ്ട്. കാണാൻ നല്ല നല്ല ഭംഗിയുള്ള പൂക്കളും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് സൂപ്പർ പൂക്കളുകളാണ് വെച്ച് ആസ്പത്രി പരിസരത്തൊക്കെ. അതേപോലെ ഒന്ന് പറയാനുള്ളത്, പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നായ്ക്കളെ ശല്യം നല്ലോണം ഉണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ ഒരു പത്തമ്പത് നായ്ക്കളാണ് ഇതിൻ്റെ ഉള്ളിൽ വന്ന് കൂടുന്നത്. അത് രാത്രി ഭയങ്കര കടിയും പിടിയുമായിട്ട് നേരം വെളുക്കോളം ഭയങ്കര ശല്യം. അവിടെ കിടക്കുന്ന രോഗികൾക്കൊക്കെ നല്ല പ്രയാസപ്പെട്ട. ഈ പകൽ തന്നെ വന്ന് കിടക്കണ കണ്ടില്ലേ, അതിൻ്റെ മുന്നിൽ കൂടെ കിടക്കണ കണ്ടില്ലേ. ഇന്ന് ഞായറാഴ്ച ആയിട്ട് കണ്ടോ, അവർക്ക് ഫ്രീ ആയി കിടക്കുകയാണ് അവർ. പക്ഷെ എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഒരുപാട് ചെറിയ കുട്ടികളൊക്കെ വരുമ്പോൾ അതേപോലെ സേവാഭാരതിയുടെ ഉച്ചക്കഞ്ഞി നല്ല അടിപൊളിയാണ്. അതേപോലെ മറ്റുള്ള പാർട്ടിക്കാരും വന്ന് ഭക്ഷണം കൊടുക്കണൊക്കെ ഉണ്ട്. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ ഇവിടെ ഫ്രീയാണ്. സേവാഭാരതിയുടെ കഞ്ഞി നല്ല സൂപ്പർ.